I A S തലപ്പത്തെ ചേരിപ്പോര് വാർത്തയിലേക്ക് തന്നെ പോകുന്നു. സംസ്ഥാനത്തെ I A S ഉദ്യോഗസ്ഥ തലപ്പത്താണ് ചേരിപ്പോര് രൂക്ഷമാകുന്നത്. Additional chief secretary doctor A ജയതിലകിനെതിരെ പരസ്യ വിമർശനവുമായി എൻ പ്രശാന്ത് I A S ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, I A S തലപ്പത്താണ് ഇപ്പോൾ ചേരിപ്പോര് രൂക്ഷമായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും നാളിതുവരെ കാണാത്ത തരത്തിൽ സംസ്ഥാന സർക്കാരിലെ I A S ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്യമായി വിമർശനം ഉന്നയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരെയാണ് പ്രശാന്ത് I A S രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം പ്രശാന്ത് I A S നേരത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. ആ സമയത്ത് പ്രശാന്ത് കുറെ വീഴ്ചകൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ഓഫീസിൽ ഹാജരായിരുന്നില്ല എന്നൊക്കെയുള്ള പരാതി ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ജയതിലക് I A S ഒരു അന്വേഷണം നടത്തിയ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രശാന്തിന്റെ വീഴ്ചകൾ ഓരോന്നായി എടുത്തു കാണിച്ചിരുന്നു. ഇത് ഇതിനോടൊപ്പം തന്നെയാണ് ഹിന്ദു മല്ലു ഗ്രൂപ്പ് എന്ന വിവാദം I A എസുകാർക്കിടയിൽ ഉയർന്നു പൊങ്ങിയത്. ഗോപാലകൃഷ്ണ, പ്രത്യേകിച്ച് വ്യവസായ സെക്രട്ടറി ഗോപാലകൃഷ്ണനാണ് ഇത്തരത്തിലൊരു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് എങ്ങനെ വന്നു എന്നുള്ള കാര്യവുമൊക്കെ ഒരു അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പരസ്യമായൊരു വിമർശനവുമായി പ്രശാന്ത് I A S എത്തിയിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന് പിന്നിൽ ഒരു ചിത്തരോഗിയുണ്ട്, അത് മാടമ്പള്ളിയിലെ ചിത്തരോഗി തന്നെയാണ് എന്ന് തന്നെ പരസ്യമായി പറയുകയും ഒപ്പം തൊട്ടു പിന്നാലെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായ I A എസിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ചോർത്തുന്നതിന്റെ പിന്നിലെ റിപ്പോർട്ടർ ആണ് എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പടം പോലും എടുത്ത് പുറത്തേക്ക് പ്രദർശിപ്പിക്കുന്ന തരത്തിലേക്ക് വീണ്ടും ഫേസ്ബുക്കിലൂടെ തന്നെ അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. ഇത്തരം വിമർശനങ്ങളൊക്കെ തന്നെ ഒരു പക്ഷേ ഈ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംസ്ഥാനത്തെ I A S ഉദ്യോഗസ്ഥരിൽ വലിയ തരത്തിലുള്ള ചേരിതിരിവ് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ തന്നെ ഗോപാലകൃഷ്ണൻ I A എസിനെ അനുകൂലിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഡൽഹിയിൽ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഒരു ഹിന്ദു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് തെറ്റാണോ എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ് ചോദിച്ചത്. അത്തരത്തിൽ പലതരത്തിലുള്ള ബാഹ്യമായ പിന്തുണകൾ കൂടി ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്ക് ലഭ്യമാകുന്നതുകൊണ്ട് തന്നെ ഈ ചേരിപ്പോര് വരും ദിവസങ്ങളിൽ വലിയ ശക്തി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ജയതിലക് I A S ഇപ്പോഴത്തെ നിലവിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹം വരാൻ പോകുന്ന ദിവസങ്ങളിൽ ചീഫ് ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ഒരു I A S ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹം നടത്തിയ അന്വേഷണം, ആ അന്വേഷണവുമായി നൽകിയ റിപ്പോർട്ട്, പ്രശാന്തിനെതിരെ അന്വേഷിച്ച റിപ്പോർട്ട് പുറത്തു വന്നതാണ് പ്രശാന്തിനെ ചൊടിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഇത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തുവാൻ പ്രേരിപ്പിച്ചത്. പ്രത്യേകിച്ചും ഒരു സിനിമയിലെ ഒരു കഥാപാത്രത്തിന്റെ പേര് തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് മാടമ്പള്ളിയിലെ ചിത്തരോഗി എന്നൊക്കെ അദ്ദേഹത്തിനെ പരി ജയതിലക് I A എസിനെ പരിഹസിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന ആ പരാമർശത്തിന് തൊട്ടു പിന്നാലെ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടുമെന്നും വരും ദിവസങ്ങളിൽ താൻ ഫേസ്ബുക്കിലൂടെ അവ വെളിപ്പെടുത്തുമെന്നും പ്രശാന്ത് I A S പറഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ വരും ദിവസങ്ങളിൽ ഇനിയും I A S ഉദ്യോഗസ്ഥന്മാരുടെ കരിവാരി തേക്കൽ പ്രയോഗങ്ങൾ ഇനിയും ഉണ്ടാകാം എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ തലത്തിൽ ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതൊക്കെ തന്നെ മന്ത്രിമാരുടെ മുന്നിലേക്ക് എത്തിക്കുകയും മന്ത്രിമാരോട് ചോദിക്കുമ്പോഴൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. അതുമായി അന്വേഷണ ബന്ധം ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരട്ടെ, ഡി ജി പി അന്വേഷിക്കുന്നു, ഒപ്പം സൈബർ കുറ്റാന്വേഷകർ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നു. എന്തായാലും ഈ സമീപ ദിവസങ്ങളിൽ ഫേസ്ബുക്കിലൂടെയും ഒപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ചോർത്തലുമെല്ലാം തന്നെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് സർക്കാരിന് വലിയ തരത്തിൽ ദോഷം ചെയ്യും. കാരണം ഇങ്ങനെ ഒരു ചേരി തിരിഞ്ഞു നിന്നുകൊണ്ട് മുതിർന്ന I A S ഉദ്യോഗസ്ഥന്മാർ തന്നെ രണ്ട് ചേരിയായി നിന്നുകൊണ്ട് ഇത്തരത്തിൽ നടത്തുന്ന പ്രയോഗങ്ങൾ, പ്രത്യേകിച്ചും പൊതുജനങ്ങൾ വളരെയധികം കാണുന്ന അല്ലെങ്കിൽ പൊതുജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിലൊക്കെ തന്നെ ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥന്റെ പേരെടുത്തു പറഞ്ഞ് നടത്തുന്ന ഇത്തരം പരിഹാസങ്ങൾ വലിയ തരത്തിൽ അത് വിമർശിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ഒരു പക്ഷേ നടപടികളിലേക്ക് നീങ്ങാനും നീങ്ങാനും സാധ്യതയുണ്ട്.
ശരി ബിനോയ്, I A S ചേരിപ്പോര് തുടരുകയാണ്. ജയതിലക് I A എസിനെ വിമർശിച്ച കളക്ടർ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നാണ് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് വെളിപ്പെടുത്തൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനോയ്.